ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വര ഏറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, നമ്മൾ ആഭ്യന്തര കർമ്മ്യ ആത്മീയതയിലൂടെ ദൈവം നമ്മളെ നയിക്കുന്ന ദിവസങ്ങളാണല്ലോ ഇത്. അതിന് ഇരുപത്തി നാലാമത്തെ സെഷനിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഒന്നാം സദനത്തെ പശ്ചാത്തലമാക്കിക്കൊണ്ടുള്ള പതിനേഴാമത്തെ സെഷനുമാണിത്. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. കൈസ പറയുകയുണ്ടായി, ഈ സ്വയ പരിത്യാഗം, സ്വയം നിഗ്രഹം എന്തുമാത്രം പ്രധാനപ്പെട്ടതാണ് ആത്മീയമായിട്ട് വളരാൻ. അപ്പൊ സുകൃത സരണിയിൽ അമ്മ ത്രേസ്യ അത് പങ്കുവെക്കുന്നത് നമ്മൾ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ കുറച്ച് ഞാൻ വായിച്ച് പറയുകയുണ്ടായി. നമ്മൾ കാണുകയുണ്ടായി, നിസ്സാര കാര്യങ്ങളിൽ പോലും സ്വന്തം മനസ്സും ഇച്ഛകളും അനുസരിച്ച് പ്രവർത്തിക്കാതെ സാവധാനത്തിൽ പരിശീലിക്കേണ്ട ഒന്നാണിത് ആത്മനിഗ്രഹം. ശരീരത്തെ ആത്മാവിന് പൂർണ്ണമായി കീഴ്പ്പെടുത്തുന്നത് വരെ ഇത് ചെയ്യണം. ഈ കാര്യങ്ങൾ മനസ്സിലായോ? അത് വെച്ചുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആരംഭിച്ചോ? നിങ്ങളുടെ നമ്മുടെ തന്നെ പെരുമാറ്റങ്ങളെ മനസ്സിലാക്കാനും വിലയിരുത്താനും ക്രമീകരിക്കാനും ഒക്കെ നോക്കുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ശരീരത്തെ ആത്മാവിന് പൂർണ്ണമായിട്ട് കീഴ്പ്പെടുത്തുന്ന അമ്മ ത്രേസ്യ പറയുകയാണ്. പരദീസയില് പഴം പറിച്ച് തിന്നുക എന്നുള്ള പ്രക്രിയ സാത്താനിട്ട് കൊടുത്തപ്പം ശരീരത്തിന്റെ മുമ്പിൽ ആത്മാവിനെ കീഴ്പ്പെടുത്തി കളഞ്ഞു. ആത്മാവിന്റെ നിർദ്ദേശങ്ങൾ ദൈവത്തിന്റെ ആത്മാവ് തന്നത് ആ പഴം പറിച്ച് കഴിക്കരുത്, വേണ്ട ആവശ്യമില്ലാത്ത എന്നുള്ളതാണ്. ആ ഒരു ബോധ്യത്തെ അവഗണിച്ചിട്ട് അഭികാമ്യമാണ്, രുചിയുള്ളതാണ്, രസമുള്ളതാണ് എന്ന് കണ്ടപ്പോൾ ആ പഴം പറിച്ച് തിന്നപ്പോൾ ശരീരത്തിന്റെ അഭിരുചിയുടെ പുറകെയാണ് ഹവ്വ പോയത്. അപ്പൊ അതോടുകൂടെ ശരീരത്തിന് ആത്മാവിന്റെ മുകളിൽ സ്ഥാനം കൽപ്പിച്ചു കൊടുത്തു. ഇവിടെയാണ് തല തിരിഞ്ഞു പോകുന്ന മനുഷ്യൻ. ആത്മാവിന്റെ കാര്യങ്ങൾക്ക് ഒന്നാം സ്ഥാനം കൊടുത്തിട്ട് ശരീരത്തിന്റെ കാര്യങ്ങളെ ആത്മാവിന്റെ കാര്യങ്ങൾക്കുള്ള ശുശ്രൂഷയ്ക്ക് സഹായത്തിനായിട്ടാണ് വെക്കേണ്ടിയിരുന്നത്. അത് തലതിരിഞ്ഞു പോയി. അങ്ങ് തലതിരിഞ്ഞ മനു അവസ്ഥയിലാണ് മനുഷ്യർക്ക് മുഴുവനും പോകുന്നത്. അത് വീണ്ടും തിരിച്ചാക്കുവാനായിട്ടാണ് ഈശോ ഭൂമിയിലേക്ക് വന്നതും. പൗലോസ് അപ്പോസ്തലനെ പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞ അന്നത്തെ ആദ്യ നാളുകളിൽ ആൾക്കാർ പറഞ്ഞ കമന്റ് ലോകത്തെ കീഴ്മേൽ മറിച്ച വ്യക്തികളെന്നാണ്. കീഴ്മേൽ മറിയണം വീണ്ടും നമ്മൾ. അതവിടെ അമ്മ ത്രേസ്യ പറഞ്ഞു വരുന്നതും ഇത് നമ്മളെല്ലാം ചെയ്യേണ്ട കാര്യം തന്നെയാണ്. എങ്കിൽ നമ്മൾ ആത്മീയമായിട്ട് വളരുകയുള്ളൂ. അപ്പോൾ ശരീരത്തെ ആത്മാവിന് പൂർണ്ണമായി കീഴ്പ്പെടുത്തുന്നത് വരെ നമ്മൾ നിസ്സാര കാര്യങ്ങളിൽ പോലും സ്വന്തം മനസ്സും ഇച്ഛകളും അനുസരിച്ച് പ്രവർത്തിക്കാതെ ആത്മനിഗ്രഹം പരിശീലിക്കണം എന്ന് നമ്മൾ പറയുകയാണ്. എന്നിട്ടത് കഴിഞ്ഞിട്ട് നാലാമത്തെ ഖണ്ഡികയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചതിന് ബാക്കി അമ്മ ത്രേസ്യ ഇങ്ങനെ പറയുകയാണ്, മറ്റൊരു കാര്യം, നിങ്ങളുടെ മനോഭാവങ്ങളെ നിയന്ത്രിക്കാൻ മുൻഗണനയുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് നിങ്ങൾക്ക് നല്ല വളരെ കരുതലുണ്ടാവണം. എനിക്കല്ലേ സ്ഥാനമൂപ്പ്, എനിക്കല്ലേ എല്ലുമൂപ്പ്, ഞാൻ എന്തുമാത്രം അധ്വാനിച്ചതാണ്, മറ്റുള്ളവർക്ക് എന്താണ് ഇത്ര പരിഗണന എന്നും മറ്റും പറയാനും പര്യാലോചിക്കാനും ഇടവരാതെ കർത്താവ് തന്റെ പീഡാനുഭവത്തെ പ്രതി നമ്മെ കാത്തുകൊള്ളട്ടെ അമ്മ ത്രേസ്യ പറയുകയാണ്. അപ്പൊ ഈ ഒരു ഉപദേശം അമ്മ ത്രേസ്യ നൽകുന്ന പ്രധാനമായിട്ടും മഠങ്ങളിലുള്ള സഹോദരിമാരെ എന്നെ കണ്ടുകൊണ്ട് നമ്മൾ ഓർമ്മിക്കണം. ഇത്തരം വിചാരങ്ങൾ തോന്നി തുടങ്ങുമ്പോൾ തന്നെ അവയെ ധ്വംസിക്കണം.
അപ്പൊ നമുക്ക് മറ്റുള്ളവരുടെ ഇടയിൽ, നാം ആയിരിക്കുന്ന സമൂഹത്തില്, ആൾക്കാരുടെ മുമ്പിൽ പരിഗണന കൂടുതൽ കിട്ടണം. നല്ല അവകാശം എനിക്കുണ്ടല്ലോ. അതിന് പല മാനം എന്നതാ മാനദണ്ഡങ്ങൾ നമ്മൾ തന്നെ ചിന്തിക്കുകയാണ്. എനിക്കാണ് പ്രായം കൂടുതൽ, എനിക്കാണ് അധികാരം, സ്ഥാന മൂപ്പ് കൂടുതലുള്ളത്, ഞാനാണ് ഏറ്റവും കൂടുതൽ ഇവിടെ അധ്വാനിച്ചിട്ടുള്ള വ്യക്തി, കഷ്ടപ്പെട്ടിട്ടുള്ള വ്യക്തി, അവർക്ക് എന്തിനാ ഇത്ര പരിഗണന കൊടുക്കേണ്ട കാര്യം, അവരിന്ന് വന്നതല്ലേ ഉള്ളൂ, ഇത്രയല്ലേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള ഈ ബഹുമതികൾക്ക് വേണ്ടിയുള്ള പരിഗണനയും ഈ ആത്മനിഗ്രഹത്തിന്റെ വശത്ത് നമ്മൾ കരുതലെടുക്കണം. അതിനെ നമ്മൾ മറികടക്കണം നമ്മ ത്രേസ്യ ഇവിടെ പറയുകയാണ്. അവയെ താലോലിച്ച് വളർത്തുകയും സംസാരത്തിൽ കലർത്തുകയും ചെയ്താൽ അതൊരു സാംക്രമിക രോഗമായി പരി പരിണമിച്ച് അനേകം തിന്മകൾക്ക് നിദാനമായി ഭവിക്കാതിരിക്കുകയില്ല. പ്രത്യേകിച്ച് മഠങ്ങളിൽ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. പരിചയത്തിൽ എനിക്ക് നന്നായിട്ട് അറിയാം, അപ്പൊ നന്നായിട്ട് അറിയാം ഈ കാര്യത്തിൽ മഠങ്ങളിൽ പോലും മഠങ്ങളിൽ വലിയ അപകടം ഉണ്ടാകുന്നുണ്ട്. ഈ സ്ഥാനമഹിമ, മൂപ്പ് മഹിമ, അധ്വാന മഹിമ, ഇത് പറഞ്ഞുകൊണ്ടുള്ള കണക്കെടുക്കല്, കണക്ക് വിചാരിക്കലും വാദിക്കലും ന്യായിക്കലും. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഇത് വളരെ പ്രസക്തമാണ്. ആത്മനിഗ്രഹത്തെ പറ്റി ചിന്തിക്കുമ്പോൾ വീട്ടിൽ ഞാനല്ലേ അപ്പൻ, ഞാനല്ലേ കുടുംബനാഥ, അല്ലെങ്കിൽ ഞാനല്ലേ ഇവിടെ പൈസ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നയാള്, ഞാനല്ലേ ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്, മറ്റവരൊക്കെ ഇന്നലെ വന്നതല്ലേ ഉള്ളൂ, ഇന്ന് വന്നതല്ലേ ഉള്ളൂ, എന്നിട്ട് എന്താ ഇത്ര ഇങ്ങനെ, അപ്പൊ എനിക്ക് പരിഗണന ആവശ്യത്തിനാകുന്നില്ല, ഇത് ഞാൻ സമ്മതിക്കത്തില്ല. അങ്ങനെയുള്ള നമുക്ക് കിട്ടുന്ന പരിഗണനകളെ കുറിച്ചുള്ള കണക്കും അസ്വസ്ഥയുമായിട്ട് നമ്മൾ നീങ്ങുമ്പോൾ ഈ ആത്മനിഗ്രഹത്തിന്റെ വഴിയിൽ നമ്മൾ ബഹുദൂരം അകലേക്കാണ് പോകുന്നത് നമ്മ ത്രേസ്യ ഇവിടെ പറയുകയാണ്. ഇത് നമ്മൾ നല്ല ഗൗരവത്തിൽ എടുക്കണം എന്ന് ഞാൻ പറയുമ്പോൾ നമ്മുടെ ഓരോ ദിവസവും ഉള്ള നമ്മൾ ആയിരിക്കുന്ന വീട്ടിലും നമ്മുടെ ഇടവകയിലോ ശുശ്രൂഷ സ്ഥാപനത്തിലോ പ്രവർത്തന മേഖലയിലോ ഒക്കെ നമ്മൾ എടുക്കുന്ന മനോഭാവം എങ്ങനെയാണ് എന്ന് ആത്മശോധന ചെയ്ത് അവിടെ നമ്മൾ തിരുത്തലെടുക്കാനായിട്ട് തയ്യാറാവണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. വീണ്ടും അമ്മ ത്രേസ്യ പറയുകയാണ് അഞ്ചാമത്തെ ഖണ്ഡികയിൽ, ഈ വക കാര്യങ്ങളിൽ കുടുങ്ങിയിരിക്കുന്നവർ അനേകം വർഷങ്ങൾ തന്നെയും പ്രാർത്ഥനയിൽ ചെലവഴിച്ചിരുന്നാലും ഗണ്യമായ പുരോഗതി പ്രാപിക്കുകയോ പ്രാർത്ഥനയുടെ യഥാർത്ഥമായ ഫലം അനുഭവിക്കുകയോ ചെയ്യുകയില്ല. ഇത് പ്രാർത്ഥനയുടെ ആത്മീയതയുടെയും വേദപാരംഗതയായിട്ട് സഭ പ്രഖ്യാപിച്ചിരിക്കുന്ന മഹാവിശുദ്ധ പറയുന്ന പ്രസ്താവനയാണ്, മുന്നറിയിപ്പാണ്. അതിനെ അവഗണിക്കാൻ നമ്മൾ ഒരുമ്പെടുന്നത് നമുക്കൊരിക്കലും ഭൂഷണമല്ല. ആത്മീയത്തെ ഗൗരവമായിട്ട് എടുക്കുകയും അതിൽ വളരെ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാനെങ്കിൽ ഇതിനെ ഒട്ടും അവഗണിക്കാൻ പറ്റത്തില്ല. അപ്പൊ മദ്രസ പറയുകയാണ്, ഈ പറഞ്ഞ ബഹുമതിക്കായുള്ള ചിന്ത, അതിന് കണക്ക് ചോദിക്കല്, കണക്ക് പറച്ചില്, ഇത് കിട്ടാതെ വരുമ്പോൾ മുറുമുറുപ്പ്, അങ്ങനെ ആത്മനിഗ്രഹമില്ലാത്ത അവസ്ഥയിൽ പോകുന്ന വ്യക്തികള്, ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന വ്യക്തികള് അനേക വർഷങ്ങൾ തന്നെയും പ്രാർത്ഥനയിൽ ചെലവഴിച്ചിരുന്നാൽ പോലും ഗണ്യമായ പുരോഗതി പ്രാപിക്കുകയോ പ്രാർത്ഥനയുടെ യഥാർത്ഥമായ ഫലം അനുഭവിക്കുകയോ ചെയ്യുകയില്ല എന്ന് അമ്മ ത്രേസ്യ തറപ്പിച്ച് പറയുകയാണ്.
സ്നേഹമുള്ളവരെ, ഒരുപക്ഷെ നമ്മൾ അനേകര് പ്രാർത്ഥനയിൽ ആത്മീയതയിൽ അനേക വർഷങ്ങൾ ഒരുപാട് മണിക്കൂറുകളും എല്ലാം ചെലവഴിച്ച് പരിശ്രമിച്ച് നീങ്ങിയിട്ടും ആത്മീയമായിട്ട് വളർന്നു കയറി വരാത്തതിൻ്റെ ഒരു കാരണം ഈ ഒരു ആത്മനിഗ്രഹം, സ്വയം നിഗ്രഹം ഇല്ലാത്തതായിരിക്കും എന്ന് അമ്മ തെരേസ പറയുന്നുണ്ട്. നമുക്ക് ഇത് സമയമെടുത്ത് ആത്മശോധന ചെയ്യണം. നമ്മൾ അടുത്ത സെഷനിലേക്ക് വരുന്നതിന് മുമ്പ് അല്പസമയം ഇതുമായിട്ടിരുന്നിട്ട് നമ്മൾ തന്നെ പരിശോധിച്ച് കുറവുകളും പോരായ്മയും മനസ്സിലാക്കിയിട്ട് അത് തിരുത്തിയെടുക്കാനുള്ള ജാഗ്രത നമ്മൾ എടുക്കണം. Hallelujah, hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.